ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് hamster kombatിൻ്റെ ന്യൂ അപ്ഡേറ്റിനെ പറ്റിയിട്ടാണ്. സാധാരണ ആൾക്കാർ ടെലഗ്രാം ആപ്പ് കയറിയിട്ട് ഇത് ചുമ്മാ മൈൻ ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. പക്ഷേ അതിനെപ്പറ്റിയുള്ള ഉപകാരവും അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് കറക്റ്റായിട്ട് ആർക്കും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് ബിറ്റ് കോയിൻസ് ഇപ്പോൾ നമ്മൾ ടെലഗ്രാം വഴി നമുക്ക് മൈൻ ചെയ്തെടുക്കാൻ പറ്റുന്നു. പണ്ടത്തെ കാലത്ത് കുറേ കമ്പ്യൂട്ടർ വെച്ചിട്ടും കുറേ സിസ്റ്റമാറ്റിക്കായ സംഭവങ്ങൾ വെച്ചിട്ടും മാത്രമാണ് നമ്മൾ മൈൻ ചെയ്തെടുത്തത്. ഇപ്പോൾ നമുക്ക് ടെലഗ്രാം വഴി നമ്മൾ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്കിത് മൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ടൈപ്പ് കോയിൻസ് മൈൻ ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു തരം ആപ്പാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ ടെലഗ്രാം വഴി മൈൻ ചെയ്ത ഈ ഇത്തരം കോയിന് നമുക്ക് എങ്ങനെ പൈസയാക്കി മാറ്റാന്നുള്ളത്, അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രൊജക്റ്റ് ഇതിന് മുന്നേ ഉണ്ടായിരുന്നോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും. അത് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഇതിന് മുന്നേ വന്ന ഒരു കോയിനാണ് not coin എന്ന് പറയുന്ന കോയിൻ. അപ്പോൾ ആ കോയിനും ഇതേപോലെ ടാപ്പ് ചെയ്തിട്ടാണ് എന്ത് ചെയ്തത്, മൈൻ ചെയ്ത ആൾക്കാർ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അത് ലിസ്റ്റിൽ വന്ന് അതിന് 1 രൂപ വെച്ച് ഒരു പോയിന്റിൽ വന്നതിന് ശേഷമാണ് ആൾക്കാർ അത്ഭുതത്തോടെ ഈ സാധനത്തിന് നോക്കാൻ തുടങ്ങി. അതേപോലെയുള്ള ഒരു ആപ്പാണ് ഈ hamster kombat എന്ന് പറഞ്ഞ സാധനം. ഇതും ലിസ്റ്റിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഏൺ ചെയ്യുന്ന ഓരോ പോയിന്റിനും പൈസ കിട്ടിക്കൊണ്ട് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്ത് വെച്ചേക്കാം. ഇപ്പോൾ താഴെ കാണുന്ന ഈ ലിങ്ക് കയറിയിട്ട് hamster kombat എന്ന് പറയുന്ന സാധനം ടെലഗ്രാമിൽ നിന്ന് ലോഞ്ച് ചെയ്ത് നിങ്ങളിപ്പോൾ തന്നെ കോയിൻ മൈൻ ചെയ്ത് തുടങ്ങിക്കോ. ടൈം പോകുന്നതിനനുസരിച്ച് ഇത് ഉണ്ടാവും. അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനൊരു ഗുണം എന്തായാലും ഭാവിയിലുണ്ടാവും. ഇതെന്തായാലും ലിസ്റ്റിൽ പെടുന്ന ഒരു ആപ്പാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മൂല്യമല്ല, ഇതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ചുമ്മാ നിങ്ങളൊന്ന് കയറി യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി hamster kombat എന്ന്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ യൂട്യൂബ് ചാനലിന് ഏകദേശം 3 കോടി സബ്സ്ക്രൈബേഴ്സും ഈ 2 കോടിയിലേറെ ആൾക്കാർ ഇത് വ്യൂ ചെയ്താലും കാണുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിട്ടെ, ഭൂമിയിൽ എത്ര ആൾക്കാർ ഈ സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഇത് കളിക്കുന്നുണ്ടെന്ന്. അപ്പം നമ്മളെ കേരളത്തിലെ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി യാതൊരു ഐഡിയയും വന്നില്ല. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പുതിയ വീഡിയോ വരുന്നത് വരെ ഓക്കെ, thanks, bye.